ചെറുപയറും കഞ്ഞിയും ഉണ്ടാക്കി ആര്യൻ വരുമ്പോൾ നിദ്ര അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. ആഹാ, എന്തൊരു കളലക്ഷണം. അവൻ പുരുകൻ ചുളിച്ച പാത്രം മേശമേൽ വെച്ച് അരികിൽ വന്നിരുന്നു. മൂത്രം മണക്കുന്നുണ്ട് ബെഡിൽ. നോക്കുമ്പോൾ ട്യൂബ് നിറഞ്ഞിരിക്കണം. അത് താഴോട്ട് ഒലിച്ചു. മാത്രല്ല ബെഡാകെ മൂത്രവുമാണ്. ഓ, ഇതായിരുന്നു കാര്യം. എന്നാ എന്നെ വിളിച്ചിടായിരുന്നോ? അവൻ ട്യൂബ് മാറ്റുന്നിടയിൽ ചോദിച്ചു. കണ്ണിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു എന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല. എടി, നിന്നോടാ ഞാൻ ചോദിക്കുന്നേ. അവൻ ഒച്ചയെടുത്തപ്പോൾ ചുണ്ടുകൾ വിതുമ്പാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ പിന്നെ ഒന്നും മിണ്ടാൻ തോന്നുന്നില്ല. അവളെ പതിയെ പൊക്കി ഡ്രസ്സെല്ലാം മാറ്റി മൂത്രം വീണ ബെഡ്ഷീറ്റും എടുത്ത് ബക്കറ്റിലിട്ടു ട്യൂബ് വൃത്തിയാക്കി ശരീരമാകെ തുടച്ച് ഡ്രസ്സും മാറ്റി. അപ്പോഴൊക്കെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ചോദിച്ചാൽ ഒട്ടൊന്നും മിണ്ടില്ല. അതുകൊണ്ട് ചോദിച്ചില്ല. കൈ കഴുകി വന്ന് കഞ്ഞി കൊടുത്തു. ഇത്ര നേരമായിട്ടും ഒന്നും കഴിക്കാത്തതാണ്. മൂത്രത്തുണി അലക്കാൻ പോയാൽ പിന്നെ കൈയൊക്കെ ആ നാറ്റായിരിക്കും. എനിക്ക് വേണ്ട. വിക്കി വിക്കി എവിടെയോ നോക്കി പറയുന്ന പെണ്ണ്. ദേ അപ്പു, വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. കണ്ണുട്ടി അത് കണ്ടപ്പോൾ പതുക്കെ കഴിക്കാൻ തുടങ്ങി. ഉം, ഗുഡ് ഗേൾ. അവന്റെ കണ്ണിലെ കുസൃതി കണ്ടപ്പോൾ അവൾക്ക് വീണ്ടും കരച്ചിൽ വന്നു. ആകെ ബുദ്ധിമുട്ടായി എന്റെ ആര്യേട്ടാ. അവൾ വല്ലായ്മയോടെ ചോദിച്ചു. പിന്നെ എന്റെ ഭാര്യയുടെ കാര്യങ്ങൾ നാട്ടുകാർ നോക്കൂ. പുരുകൻ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ കഞ്ഞി മുഴുവൻ കുടിച്ചു തീർത്തു. കഞ്ഞി കൊടുത്ത് നേരെ അടുക്കളയിൽ പോയി കുറച്ച് കഞ്ഞി എടുത്ത് കുടിച്ചു. തുണിയൊക്കെ അലക്കി വിരിക്കുമ്പോൾ പിന്നെ ഒന്നും കുടിക്കാൻ തോന്നിയില്ല. കൈയും മേലും മൊത്തം അതിന് നാറ്റാവും. പുറത്തേക്കിറങ്ങി മൂത്രത്തുണി അലക്കി വിരിച്ചിട്ടും എന്നിട്ട് ഉള്ളിലേക്ക് കയറി ഡ്രസ്സ് വീണ്ടും മാറി. നല്ല ക്ഷീണമുണ്ട്, കുറച്ചു നേരം ഉറങ്ങണം. ലൈറ്റ് അണച്ച് വന്ന് കിടന്നു. നിദ്ര പുറം തിരിഞ്ഞ് കിടക്കുവാണ്. അപ്പുവേ. അവൻ കിടന്നപ്പോഴേ പാതി ഉറക്കം പിടിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. കെട്ടിപ്പിടിച്ച് കിടക്കടിയേ. അവൻ പറയുന്നതിനോടൊപ്പം നെഞ്ചിലേക്ക് പിടിച്ച് കിടത്തി. അവൾ അവനിലേക്ക് ചുരുങ്ങി കിടന്നു. ആര്യന്റെ കണ്ണുകളിൽ ഉറക്കം വന്ന് മൂടി. കുറച്ചു കഴിഞ്ഞപ്പോൾ കൂർക്കമ്പലി കേൾക്കാം. അത് കേട്ടുകൊണ്ട് ആ പെണ്ണ് നെഞ്ചോരം പറ്റിച്ചേർന്ന് കിടന്നു. ഹരി രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ഫ്രഷായി കുറച്ചു പേരെ കാണാനായി പോയിരുന്നു. വൈകിട്ടോടെ എത്തുള്ളൂ. അപ്പോഴേക്കും റെഡിയായി നിൽക്കണം. വന്നിട്ട് നമുക്ക് ഒരിടം വരെ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഹരി പോയത്. അവൻ പറഞ്ഞതുപോലെ തന്നെ മിഴി അവന് ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോഴേ ഡ്രസ്സൊക്കെ മാറ്റി കാത്തിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഹരി വീട്ടിലേക്കുള്ള വളവ് തിരിഞ്ഞു വരുന്നതും കണ്ടു. ഉമ്മറപ്പടിയിൽ കാത്തിരുന്ന മിഴി അവനെ കണ്ടും ഞെട്ടി എഴുന്നേറ്റു. നീ എന്തെങ്കിലും കഴിക്കാൻ എടുക്ക്, നല്ല വിശപ്പ്. അവനാകെ വാടി തളർന്നിട്ടുണ്ട്. മിഴി പെട്ടെന്ന് തന്നെ ചോറും കറിയും വിളമ്പാൻ എണീറ്റു. ചോറും പയറും മെഴുക്ക് പുരട്ടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മോരും കാച്ചി വെച്ചിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് തന്നെ മുഴുവൻ കഴിച്ചു. അവനില്ലാത്തത് കൊണ്ട് അവളും ഒന്നും കഴിച്ചില്ലായിരുന്നു. അവളും കുറച്ച് ചോറെടുത്ത് കഴിച്ചു. നല്ല ക്ഷീണം മിഴി, ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ. ഫ്രഷായി വന്ന് ഷർട്ട് അഴിച്ച് ഹാങ്കറിലിട്ട് വന്ന് കിടന്നു. അരികിലായി അവളും. പോയിട്ട് എന്തായി ഹരിയേട്ടാ? അവൾ അരികിൽ വന്ന് കിടന്നു. ആ, വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് പെണ്ണെ. ഇന്ന് പോയ രണ്ടുപേരെ കണ്ടു. ഇനി കോടതിയിൽ ഹാജരാവാമെന്നാണ് അവർ പറഞ്ഞത്. അവനെന്തോ ആലോചനയിൽ നെറ്റി തടവി.
നല്ല തലവേദനയുമുണ്ട് ആൾക്കെന്നറിയാം. അതുകൊണ്ട് തന്നെ അവൾ പതിയെ മസാജ് ചെയ്തു കൊടുത്തു തല. ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് കിടന്നു. എപ്പോഴോ മയക്കത്തിൽ വീണു പോയിരുന്നു. ശ്രുതിന്റെ ഓർമ്മയിലിരിക്കുകയായിരുന്നു ജാനകി. ബാൽക്കണിയിലിരുന്ന് പുറത്തേക്ക് നോക്കുന്നെങ്കിലും മനസ്സിൽ നിറയെ കഴിഞ്ഞു പോയ നാളുകളായിരുന്നു. ദേ ഇവളെ തൊട്ടാ നീ വിവരമറിയും സതീശ. വർഷങ്ങൾക്ക് മുൻപ് ഒരിക്കൽ കൂട്ടുകാരികളുമൊത്ത് കോളേജ് വരാന്തയിലൂടെ നടക്കുമ്പോഴാണ് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് അലർച്ച കേട്ടത്. ഹൈസ്, ഒരു കിടിലൻ തല്ല് കാണാൻ ജാനു, നിങ്ങി വന്നേ. ശ്യാമ കൈ പിടിച്ച് അവൾ കൂടി ഇടത്തേക്ക് ഓടിയപ്പോൾ ആദ്യമായി നല്ലൊരു തല്ല് കാണുന്ന ആശ്ചര്യത്തിൽ തന്നെയായിരുന്നു താനും. ചെന്ന് നോക്കുമ്പോൾ ആളുകൾക്ക് നടുക്കായി ഒരുത്തന്റെ കൈ പിടിച്ച് തിരിച്ച് അവനോട് തല്ല് കൊന്ന ശ്രുതി. അടുത്തായി ഒരു പെൺകുട്ടിയുണ്ട്. അവളാകെ കരഞ്ഞിരിക്കുന്നു. എന്നും പുഞ്ചിരിയോടെ മാത്രം കണ്ടിരുന്ന ആളുടെ മറ്റൊരു ഭാവം തന്നെ ഭയപ്പെടുന്നതിനോടൊപ്പം തന്നെ ഒരു പെൺകുട്ടിക്ക് വേണ്ടി സംസാരിച്ചത് നേരിയ വേദന നിറച്ചത് കൗതുകത്തോടെ അറിഞ്ഞു. What's happening here? പെട്ടെന്ന് തന്നെ പ്രിൻസി വരികയും എല്ലാവരും നാലുപാടും ചിതറി തെറിക്കുകയും ചെയ്തപ്പോൾ കണ്ടു സതീശനെ താക്കീത് പോലെ വാണിങ്ങി കൊടുത്ത് എങ്ങോട്ടോ പോകുന്ന ശ്രുതിനെ. ആളും ബഹളവും ഒഴിഞ്ഞപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി വാഗ ചുവട്ടിൽ ചെന്ന് നോക്കുമ്പോഴാണ് നിലത്ത് കിടക്കുന്ന മോതിരം കണ്ണിൽപ്പെട്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് ശ്രുതിനേട്ടൻ്റെതാണെന്ന് മനസ്സിലായി. മുൻപ് കണ്ടിട്ടുണ്ട് ആളുടെ കയ്യിലത്. തല്ലിൻ്റെ ഇടയിൽ തീർച്ച പോയതാവാം. ചെറു പുഞ്ചിരിയോടെ അത് എടുക്കുമ്പോഴും പ്രണയമെന്ന വികാരം മനസ്സിൽ നിറഞ്ഞു. പ്രണയമെന്നത് വല്ലാത്ത മായജാലക്കാരനാണെന്ന് താൻ അറിയുകയായിരുന്നു. പിന്നീട് പലപ്പോഴും ശ്രുതിയേട്ടനെ കോളേജിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അന്ന് വഴക്കിടുന്നത് താൻ കണ്ടെന്നറിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നീട് തന്നോട് മിണ്ടാൻ വരാറില്ല. കണ്ടാലും ഗൗരവം നിറഞ്ഞ മുഖത്ത് നേരിയ പുഞ്ചിരി മാത്രം തെളിയും. പക്ഷെ അതിനിടയ്ക്ക് എപ്പോഴോ ആ ഗൗരവം നിറഞ്ഞ മുഖം തന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. പ്രണയം എന്ന മൂന്നക്ഷരം ഓർക്കുമ്പോഴൊക്കെ ആ മുഖമാണ് മനസ്സിലേക്ക് ഓടിയെത്തുക. ആ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിച്ചതിന് ചുണ്ടുകൾ പിളർത്തി ഒറ്റയ്ക്ക് പരിഭവിക്കുന്ന തന്നെ തനിക്ക് തന്നെ മനസ്സിലാകുന്നില്ലായിരുന്നു. ജാനുട്ടി, എവിടെ പോയതാ നീ? ഒന്നിങ്ങട് വന്നേ. അമ്മയുടെ വിളി കേൾക്കുമ്പോൾ മോതിരത്തോട് പരിഭവം പറഞ്ഞിരിക്കുന്നത് നിർത്തി ചെറുപുഞ്ചിരിയുടെ കയ്യിലെ നീലക്കൽ മോതിരത്തിൽ അമർത്തി ചുംബിച്ച് മുറി വിട്ടിറങ്ങും. ഓർമ്മയിലൂടെ ഊടിയിട്ടപ്പോൾ ജാനകി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് കണ്ണെത്തുന്നത് കയ്യിലെ നീലക്കൽ മോതിരത്തിലേക്കാണ്. കണ്ണുകൾ നിറഞ്ഞു വന്നു. ചുണ്ടുകൾ വിതുമ്പിയിരുന്നു. പതിയെ മുകളിലേക്ക് നോക്കി. ശ്രുതിനേട്ടാ, എവിടെയാ? നീറുവാ ഞാൻ. മനസ്സ് മുഴുവനും നീറുവാ. അവൾ മൗനമായി, വളരെ മൗനമായി തേങ്ങി. ഇത്തിൽക്കണ്ണി ചെക്കന്റെ പ്രണയം അവന്റെ മഞ്ചാടി പെണ്ണിനോടാണ് ജാൻവി. വാടാമല്ലി ശിശിരകാലത്തെ പ്രണയിക്കുന്ന പോലെ, വാഗപ്പെണ്ണ് വേനലിനെ പ്രണയിക്കുന്ന പോലെ വല്ലാത്ത മധുരമുള്ളവ മൗനത്തിന്റെ മധുരം. അവളുടെ കൈകളിൽ മഞ്ചാടിക്കുരു വെച്ച് കൊടുത്ത് ചെവിയോരം പറയുന്നത് കേട്ടപ്പോൾ ആദ്യമായി എന്നതുപോലെ അവളുടെ കവിളുകൾ ചുവന്നു തൊടുത്തു. മഞ്ചാടി പെൺ അവളെ ഇത്തിൽ കണ്ണി ചെക്കനെ കാണുമ്പോൾ ചുവന്ന് തുടുക്കും പോലെ പ്രണയത്തിന് ചുവപ്പ്. ശ്രുതി ഞെട്ടലോടെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. ആകെ വിയർത്തിരിക്കുക ജാനകി. അവൾക്കൊരു നിമിഷം കണ്ടത് സത്യമോ അതോ വെറും സ്വപ്നമോ എന്ന് സംശയമായി. കാരണം ശ്രുതിനെ നേരിൽ കണ്ടതുപോലെ ഈ മഞ്ചാടിക്കുരു ഒന്നുകൂടെ ചുവന്ന പോലെ. അവൾ നാലുപാടും പരതി മേശമേലിരുന്ന് ജഗ്ഗ് നോക്കുവാണ്. അതെടുത്ത് വെള്ളം കുടിച്ചു. വീണ്ടും കിടന്നു നോക്കി. ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. പതുക്കെ എഴുന്നേറ്റ് ബെഡ്റൂമിന്റെ വാതിൽ തുറന്ന് ബാൽക്കണിയിലേക്ക് നടന്നു.
ചുറ്റും എല്ലാവരും ഉറങ്ങുകയാണ്, താൻ മാത്രം ഇങ്ങനെ. ഒന്ന് നെടുവീർപ്പിട്ടു. സമയം നോക്കി മൊബൈലിൽ. പുലർച്ചെ മൂന്ന് മണി. അങ്ങിങ്ങായി തെളിഞ്ഞു കാണുന്ന മഞ്ഞ് വെട്ടത്തിലേക്ക് കണ്ണോടിച്ചു. വെറുതെ അങ്ങനെ നിന്ന് ഒന്നും ആലോചിക്കാതെ. മിനിറ്റുകൾ, മണിക്കൂറുകൾ, ഓർമ്മകൾ വീണ്ടും ഓടിയെത്തിയപ്പോൾ പുഞ്ചിരിയോടെ അത് ഓർത്തെടുത്തു. ഇപ്പോൾ ജീവിക്കാൻ തന്നെ കാരണം ആ ഓർമ്മകളാണ്. പലപ്പോഴും കോളേജിൽ വെച്ച് കണ്ടിട്ടുണ്ട് ശ്രുതിനെ. കാണുമ്പോഴൊക്കെ ചെറുപുഞ്ചിരി തനിക്കായി സമ്മാനിക്കാറുണ്ട്. അത്രമാത്രമേ ആദ്യമായി ആ മനുഷ്യനെക്കുറിച്ച് അറിയുകയുള്ളൂ, അല്ലെങ്കിൽ തന്നോട് പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഒരിക്കൽ ആൾക്കരികിലൂടെ നടന്നപ്പോൾ പിടിച്ചു നിർത്തി കൂട്ടുകാരോട് തന്നെ പരിചയപ്പെടുത്തുന്നത് കണ്ടു. കളിക്കൂട്ടുകാരിയാണ് ജാനകി, ജാനു എന്നാണ് വീട്ടിൽ വിളിക്കാം എന്നൊക്കെ. അന്നാണ് ആദ്യമായി സന്തോഷത്തോടെ ആ മുഖത്തേക്ക് നോക്കിയിരുന്നത്. അപ്പോൾ ഓർമ്മയുണ്ട്, കളിക്കൂട്ടുകാരിയായിരുന്നു ഞാനെന്നത് ആശാനെ. കുറുമ്പോടെ ഓർത്തു. അതിനിടയിൽ ഹരിയുമായി നല്ല സൗഹൃദത്തിലായി. എന്ത് പറയാൻ പറ്റിയ സൗഹൃദം അതായിരുന്നു ഹരി. അവനും അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷമുള്ളൊരു വ്യാഴാഴ്ചയാണ് കോളേജിൽ തല്ല് നടന്നത്. ഒരു പെൺകുട്ടിക്ക് വേണ്ടി തല്ലുണ്ടാക്കിയ ശ്രുതിനെ കണ്ടപ്പോൾ വിതുമ്പലോടെ ചുണ്ടുകൾ പുറത്തേക്കുന്തി. അതിന് പിന്നീട് വിശദീകരണവും കിട്ടിയിരുന്നു. പ്രണയത്തിലായ ശേഷം എന്നവൾ പുഞ്ചിരിയോടോർത്തു. ആ കുട്ടി എൻ്റെ ക്ലാസ്മേറ്റാണ്, ബെസ്റ്റി ആവന്തിക. അതാണ് അന്ന് വഴക്കിട്ടത്. പിന്നെ ഈ മിണ്ടാപ്പൂച്ചയുടെ ഉള്ളിലുള്ളത് അറിഞ്ഞിട്ട് കുറച്ചായി. അന്നൊരിക്കൽ റൂമിൽ നീയില്ലാത്ത നേരം ബൾബ് മാറ്റാൻ അമ്മ പറഞ്ഞിരുന്നു. മേശപ്പുറത്ത് ഡയറിയുടെ മുകളിൽ കളഞ്ഞു പോയ എൻ്റെ മോതിരം കണ്ടപ്പോൾ സംശയത്തോടെ നോക്കിയതാണ്. ഡയറിയൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ, അതും അതിനകത്ത് ആരും അറിയാത്ത പ്രണയമൊക്കെ ഉള്ളപ്പോൾ. ഉം തന്നോട് ചേർന്ന് നിന്ന് പറഞ്ഞപ്പോൾ പിടച്ചിലോടെ ആ കണ്ണുകളിലേക്ക് നോക്കി. കയ്യിലെ മഞ്ചാടി ചെറു മുത്തം നൽകി. തനിക്കായി നീട്ടിയപ്പോൾ പതർച്ചയോടെ തല താഴ്ത്തി. അന്നാണ് സത്യത്തിൽ തങ്ങളുടെ പ്രണയം തുടങ്ങിയതെന്ന് അവൾ ഓർത്തു. പതിയെ തിരിഞ്ഞ് റൂമിലേക്ക് നടന്നു. എന്നിട്ട് കിടന്ന പുതപ്പെടുത്ത് അതിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി. നേരം പുലർച്ചെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. മിഴി ഉറക്കം വിട്ടകന്ന് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് അവളെ വലയം ചെയ്തിരുന്ന ഹരിയുടെ കൈകൾ കണ്ടത്. അവൾ കുസൃതിയുടെ കൈകളിൽ പിടിമാറ്റിയപ്പോൾ അവൻ ഞെട്ടി എഴുന്നേറ്റു. നീ എങ്ങോട്ടാ ഈ നേരത്ത്? അവൻ കണ്ണ് ചിമ്മി തുറന്നു. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പൊ ചുമ്മാ എഴുന്നേറ്റ് അവിടെ പോയിരിക്കാമെന്ന് തോന്നി. അവൾ വിക്കലോടെ പറഞ്ഞൊപ്പിച്ചു. ഓ, നാട്ടിലുള്ളവരൊക്കെ കിടന്നുറങ്ങുമ്പോഴാണ് അവൾ അന്തം വിട്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വാടി, നിന്റെ ബോറടി ഞാൻ മാറ്റിത്തരാം. പറയുന്നതോടൊപ്പം അവളുടെ കഴുത്തിടുക്കൾക്കിടയിലേക്ക് ഹരി മുഖം പോയി. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഉയർന്നു പൊന്തി. ഹരിയേട്ടാ വേണ്ട കേട്ടോ. അവൾ കൊഞ്ചലോടെ അവനെ തട്ടി മാറ്റാൻ നോക്കി. പക്ഷെ അപ്പോഴേക്കും അവിടെ അവൻ പല്ലുകൊണ്ട് ചെറുതായി കടിച്ചു. ഇതെന്ത് പരിപാടിയാ ഹരിയേട്ടാ? നിങ്ങൾ കിടന്നുറങ്ങിക്കോ, ഞാൻ അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കത്തില്ലേ? മിഴി അവന് മുകളിലേക്ക് കയറി കിടന്ന് ആ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചു. ദേ പെണ്ണെ, വേദനിപ്പിക്കലേ. അവൻ കണ്ണോട്ടി. പല്ല് തേക്ക് മനുഷ്യ, നല്ല നാറ്റം. അവൾ മൂക്ക് പൊത്തി. അത് കിടക്കി അവൻ ഇളിച്ചു കാണിച്ചു. ഓ പിന്നെ, പറയുന്ന കേട്ടാൽ നീ പല്ലൊക്കെ തേച്ചിട്ടാണല്ലോ ഇരിക്കുന്നേ. നേരം നാല് മണി. ഈ നേരത്ത് പല്ലും തേച്ച് കുളിച്ച് കുട്ടപ്പനാവാൻ എനിക്ക് മേല. പറയുന്നതോടൊപ്പം തന്നെ അവൾക്ക് മേൽ അവൻ കയറി കിടന്നു. അവന്റെ കൈകൾ കുസൃതി കാട്ടാൻ തുടങ്ങിയത് കണ്ടപ്പോൾ അവൾ കുണുങ്ങി ചിരിച്ചു. പെണ്ണെ, അവൻ നീട്ടി വിളിച്ചു.
അവൾ പതുക്കെ മൂളി. ഫസ്റ്റ് നൈറ്റ് പുലർച്ചെയായോ, കുഴപ്പമുണ്ടോ? അവൻ കളിയായി ചോദിച്ചപ്പോൾ അവൾ ഉറക്കെ ചിരിച്ചു പോയി. അതിനിത് എത്രാമത്തെ നൈറ്റാണ് ഹരിയേട്ടാ? അവൾ പുരികം പൊക്കിയപ്പോൾ വിരലുകൾ കൂട്ടി എണ്ണാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ അവൾ വീണ്ടും ചിരിച്ചു. ആ, എന്തായാലും ഇപ്പൊ എനിക്ക് വേണം. ഉറക്കം എണീപ്പിച്ചിട്ട് ഇപ്പൊ ചോറില്ലേ എന്ന് പറഞ്ഞാൽ വിടില്ല ഞാൻ. പറയുന്നതോടൊപ്പം തന്നെ അവളുടെ നാഭിച്ചുഴിയിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞു. അവൾ ഉയർന്നു പൊങ്ങി. ഇടുപ്പിൽ അമർന്ന കൈകളെ തടയാൻ എന്നതുപോലെ അവൾ അവന്റെ കൈകൾക്ക് മുകളിലൂടെ അമർത്തി പിടിച്ചു. ചെറു പുഞ്ചിരിയോടെ അവളെ മെല്ലെ ഉയർത്തി കിടക്കയിലേക്ക് കിടത്തി. അവൾക്ക് മുകളിലായി അമരുമ്പോൾ അവന്റെ നോട്ടത്തെ താങ്ങാനാവാതെ അവൾ ഇരു കണ്ണുകളും ഈർക്കം മൂടി. പെണ്ണേ, ചെവിയോരം പ്രണയത്തോടെ വിളിക്കുന്നതും കേട്ടതും അവൾ പതിയെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. അത്രമേൽ പ്രണയത്തോടെ അവൻ ചുവന്നിരിക്കുന്ന സീമന്തരേഖയിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞതും അവളുടെ കണ്ണുകളും പതിയെ അടഞ്ഞു. ചുണ്ടുകളുടെ ദിശ മാറി ഇരു കണ്ണുകളെയും ചുടുചുംബനം നൽകിയപ്പോൾ അവളൊന്ന് കുറുകെ അവനോടായി ചേർന്ന് കിടന്നു. ചുണ്ടുകൾ തന്റെ ഇണയെ കണ്ടെത്തിയ പോലെ അവളതിന് പൊതിഞ്ഞപ്പോൾ അവളുടെ നേർത്തൊരു തേങ്ങൽ നിശബ്ദമായി ഉയർന്നു. മറ്റേതോ ലോകത്തേത് പോലെ ഇരുവരും തങ്ങളുടെ ചുംബനത്തിന്റെ ആലസ്യത്തിൽ നിന്ന് വിട്ടുമാറാതെ ഉമിനീരിനപ്പുറം ചോരച്ചുവർപ്പിനപ്പുറം വേറെന്തോ തിരയുന്ന പോലെ ചുംബന ചുടലയിച്ചു. ശ്വാസം തടസ്സമായപ്പോൾ ഹരി തന്നെ കുസൃതിയോടെ അവളിൽ നിന്നും അകന്നു മാറി അവൾക്കരികിലായി മാറിക്കിടന്നു. ശ്വാസം നേരെയാകാൻ പാടുപെടുമ്പോഴാണ് കഴുത്തിൽ നിശ്വാസം പടരുന്നത് വേയറിഞ്ഞത്. അവളിൽ നിന്നും ജീവകാര്യങ്ങൾ നിശബ്ദമായി ശബ്ദിക്കുമ്പോഴും അവയ്ക്ക് കൂട്ടായി അവന്റെ കൈകൾ ദിശ തെറ്റി സഞ്ചരിച്ചിരുന്നു. കൈകൾക്ക് കൂട്ടായി ചുണ്ടുകളും അവളിൽ അമരുമ്പോൾ അവളുടെ നഖം അവന്റെ മുതുകിൽ ചിത്രപ്പണികൾ നടത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ തളർച്ചയോടെ അവളുടെ മാറിലേക്ക് വീഴുമ്പോൾ അവളുടെ കൈകൾ അവനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ അവനോടായി വാത്സല്യം നിറഞ്ഞിരുന്നു. അപ്പോഴും അവളുടെ ചുണ്ടിൽ മായാതെ അവനായുള്ള പുഞ്ചിരിയുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് വരാം മിഴി. രാവിലെ ഭക്ഷണം കഴിച്ച് ഹരി എന്തോ കാര്യത്തിനായി പുറത്തേക്ക് ഇറങ്ങിയതാണ്. പോകുന്നതിന് മുൻപ് അവൻ മിഴിയോട് യാത്ര പറഞ്ഞു. ഞാനിന്നും പോസ്റ്റ് ആവോ ഹരിയേട്ടാ? മിഴി കുസൃതിയോടെ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ഹരിയെ നോക്കി. ദേ, ഞാനൊന്നും പറ്റിക്കില്ല, എന്റെ മിഴി പെണ്ണാണ് സത്യം. അവൻ പറയുന്നതിനോടൊപ്പം തന്നെ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. അവൾ അതിനെ പുഞ്ചിരിയോടെ നോക്കി. കവിളുകൾ ചുവന്നു തുടുത്തു. അവന്റെ കാർ വീട്ടിൽ നിന്നും തിരിഞ്ഞു പോയപ്പോൾ പതിയെ ഭിത്തിയിലേക്ക് ചാഞ്ഞു. ഹരിയുടെ കാർ നേരെ ചെന്നുനിന്നത് കൈലാസം എന്നെഴുതിയ വലിയ ബോർഡുള്ള വീടിന് മുൻപിലാണ്. വലിയ കൊട്ടാരം പോലൊരു വീട്. മുൻപിൽ തന്നെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അവൻ വണ്ടി നിർത്തി പുറത്തേക്കിറങ്ങി. ഞാൻ ജഗൻ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. സെക്യൂരിറ്റിയോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. അയാൾ ഹരിയെ ചൂഴ്ന്നു നോക്കുന്നുണ്ട്. അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഹരി കയ്യിൽ നിന്നും ഒരു ലെറ്റർ എടുത്ത് ഉയർത്തി. അത് കണ്ടപ്പോൾ സെക്യൂരിറ്റി ഉള്ളിലേക്ക് പോയിക്കൊള്ളാൻ ആംഗ്യം കാണിച്ചു. ഹരി കാറിലേക്ക് വീണ്ടും കയറി നേരെ ഉള്ളിലേക്ക് പോയി. കട്ട പതിപ്പിച്ച നിലത്ത് കാർ വന്നു നിന്നു. ഹരി പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കി. ആ തിരക്കുകളൊന്നുമില്ല. ഒരു പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാവാം, അവൻ സ്വയം അനുമാനിച്ചു. അപ്പോഴേക്കും കാറിന്റെ ശബ്ദം കേട്ടൊരു സ്ത്രീ വന്ന് ഡോർ തുറന്നു. സെറ്റും മുണ്ടും ഉടുത്ത് അത്യാവശ്യം പ്രായം ചെന്നൊരു സ്ത്രീ. അവരെ കണ്ടപ്പോൾ ഹരി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആരാണ്? അവർക്ക് സംശയം. ഞാൻ ജഗൻ സാറിനെ കാണാൻ വന്നതാണ്. അവൻ കയ്യിലെ കത്ത് അവർക്ക് നേരെ നീട്ടി. അവരതെടുത്ത് വായിച്ചു നോക്കി. അകത്തേക്കിരിക്കൂ, ജഗൻ ഇവിടില്ല, വരാൻ അല്പം വൈകും. അവർ പുഞ്ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചു.
ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവർക്കരികിലേക്ക് ഒരു ചെറിയ പെൺകുട്ടി ഓടി വന്നു. കണ്ടാൽ ഒരു അഞ്ചു വയസ്സ് മാത്രം പ്രായം വരും. കാലിൽ വെള്ളിക്കൊലുസൊക്കെ ഇട്ടിട്ട് ഒരു പെറ്റിക്കോട്ട് മാത്രമാണ് കുഞ്ഞിപ്പെണ്ണിന്റെ വേഷം. കുഞ്ഞിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അടുത്ത് കണ്ട സോഫയിലിരുന്നു. അമ്മാമ്മേ. ആളെ കണ്ടപ്പോൾ അമ്മാമ്മയെ നോക്കി ചിണുങ്ങുന്നുണ്ട് കുഞ്ഞിപ്പെണ്ണ്. അവളെ വായിൽ ചോറ് വറ്റിയിരിപ്പുണ്ട്. കഴിച്ചെടുത്തുനിന്ന് ഓടി വന്നതാണെന്ന് വ്യക്തമാണ്. ആ, അത് മതിയാക്കിയോ ഈ മണിക്കുട്ടിയെ കൊണ്ട്? അവള് തരുവേ അമ്മാമ്മ. കുഞ്ഞിനെ എടുത്തുയർത്തി അവർ ഉള്ളിലേക്ക് പോയി. ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നിൽക്കുമ്പോഴേക്കും ഒരു ബ്ലാക്ക് ഇന്നോവ വീടിന് മുൻപിൽ വന്നു നിന്നു. സെക്യൂരിറ്റി ഓടി വരുന്നുണ്ട് ഗേറ്റിന്റെ അവിടുന്ന്. അത് കണ്ടപ്പോൾ മനസ്സിലായി അത് ജഗൻ സാറാണെന്ന്. കാർ പാർക്ക് ചെയ്തു. അമ്പതിനോട് അടുത്ത് പ്രായം ഒരു മനുഷ്യൻ ഇറങ്ങി വന്നു. കയ്യിൽ കീറ്റ് കറക്കിക്കൊണ്ട് അയാൾ ഉള്ളിലേക്ക് വന്നപ്പോൾ ഒരു നിമിഷം പതറിപ്പോയി. ആൾ ഹാളിലേക്ക് വന്നപ്പോൾ അറിയാതെ സോഫയിൽ നിന്നും എഴുന്നേറ്റു. തന്നെ കണ്ടപ്പോൾ സംശയത്തോടെ നോക്കുന്നുണ്ട്. ഹലോ സാർ, ഞാൻ ഹരി. കൈ നീട്ടി ഹാൻഡ് ഷേക്ക് കൊടുത്ത് സ്വയം പരിചയപ്പെടുത്തി. ആളെ മനസ്സിലായി പോലെ അയാളൊന്ന് പുഞ്ചിരിച്ചു. അമ്മേ. അയാൾ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഉള്ളിലേക്ക് നോക്കി വിളിച്ചു. അപ്പോഴേക്കും നേരത്തെ വാതിൽ തുറന്നു വന്ന ആ സ്ത്രീ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. ഹരിക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കൂ. അയാൾ പ്രസന്നതയോടെ പറയുന്നതോടൊപ്പം അയാൾക്ക് നേരെ ചാടുന്ന കുഞ്ഞിനെ എടുത്ത് ഉയർത്തി. ആ, അപ്പടി അഴുക്കാ മണിക്കുട്ടി. അമ്മച്ചൻ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് നമുക്ക് പ്ലേ ചെയ്യാട്ടോ. കുഞ്ഞിനെ അമ്മയുടെ അടുത്ത് തന്നെ കൊടുത്തു. എന്നിട്ട് ഹരിക്ക് നേരെ തിരിഞ്ഞു. എന്നോട് ബാലകൃഷ്ണൻ സാർ പറഞ്ഞിരുന്നു ഹരി തന്നെ കുറിച്ച്. ഞാൻ ഫ്രഷ് ആയിട്ട് പെട്ടെന്ന് വരാം, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഗൗരവത്തോടെ പറഞ്ഞിട്ട് അദ്ദേഹം മുകളിലേക്ക് കയറിപ്പോയി. ആൾ പോയത് മൂന്ന് നെടുവീർപ്പിട്ട് വീണ്ടും സോഫയിലേക്ക് അമർന്നു. മണിക്കുട്ടി. പെട്ടെന്ന് മുകളിലെ സ്റ്റേഴ്സിൽ നിന്നും ഒരു പെൺകുട്ടി ഉറക്കെ വിളിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. താൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും അവർ താഴേക്ക് ഇറങ്ങുന്നതും ഒരേ സമയമാണ്. ആ പെൺകുട്ടിയെ കണ്ടതും താൻ അറിയാതെ എഴുന്നേറ്റ് പോയി. അർച്ചന. സംശയത്തോടെ അവളെ നോക്കി വിളിച്ചു. ഹരി, എന്താടോ ഇവിടെ? അവൾക്കും അതേ എക്സൈറ്റ്മെന്റ്. അവൾ ഓടി വന്ന് തന്നെ ചേർത്ത് പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് താൻ വേച്ച് സോഫയിലേക്ക് ഇരുന്ന് പോയി.